നമസ്കാരം. തന്റെ ഭാര്യയുമായി അവിഹിത ബന്ധം ആരോപിച്ച് പ്രവാസി നൽകിയ പരാതിയിൽ C P M local secretary ജില്ലാ നേതൃത്വം സംരക്ഷിച്ചത് മാസങ്ങളോളം. ഗതികെട്ട പ്രവാസി ഒടുക്കം താൻ നേതാക്കളെ വിളിച്ചതും അവർ പറഞ്ഞ മറുപടിയും ഉൾക്കൊള്ളുന്ന ഫോൺ സംഭാഷണം പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കി. ഇതോടെ ലോക്കൽ സെക്രട്ടറിയെ നീക്കി. സ്ഥാനം നഷ്ടമായതിലുള്ള അരിശം മൂലം ലോക്കൽ സെക്രട്ടറി പരാതിക്കാരന്റെ വീട് ആക്രമിച്ചു. വീട്ടിലുണ്ടായിരുന്ന പ്രവാസിയുടെ വയോധിക മാതാവിന്റെ പരാതിയിൽ പോലീസ് കേസുമെടുത്തു. വെണ്ണിക്കുളം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന സുനിൽ വർഗീസിനെയാണ് കഴിഞ്ഞ ദിവസം നീക്കിയത്. പിറ്റേന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സുനിൽ വർഗീസ് പരാതിക്കാരന്റെ മാതാവ് മാത്രം താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി അസഭ്യം വിളിച്ചതും ആക്രമണം നടത്തിയതും. വയോധികയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ കോയിപ്പുറം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്നലെ മറുനാടനാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള വെണ്ണിക്കുളം ലോക്കൽ സെക്രട്ടറി സുനിൽ വർഗീസിനെതിരെയാണ് കോയിപ്പുറം പോലീസ് കേസെടുത്തത്. തന്റെ ഭാര്യയുമായി സുനിലിന് അടുപ്പമുണ്ടെന്ന് കാട്ടി പ്രവാസിയായ ഭർത്താവ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുൻപ് ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ പി ഉദയഭാനുവിനും പരാതി നൽകിയിരുന്നു. പാർട്ടി കോടതിയിൽ നിന്ന് നീതി ലഭിക്കാതെ വന്നതോടെ കഴിഞ്ഞ ദിവസം പരാതിക്കാരൻ ഉദയഭാനുവിനെ വിളിച്ച് രൂക്ഷമായി പ്രതികരിച്ചു. നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും അറിയിച്ചു. നേതാക്കളുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുവിടുമെന്ന് പറഞ്ഞതോടെ മറ്റു വഴിയില്ലാതെയായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സംഗതി നാറ്റക്കേസാകുമെന്ന് കണ്ട് സി പി എം ജില്ലാ നേതൃത്വം നടപടിയുമായി രംഗത്തിറങ്ങി. ഇരവിപേരൂർ ഏരിയ സെക്രട്ടറിയുടെ ചുമതലയുള്ള അനിൽകുമാർ കഴിഞ്ഞ ദിവസം വിഷയം ലോക്കൽ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തു. സുനിലിനെ നീക്കി പകരം ചുമതല ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യുവിന് നൽകിയതായും അറിയിച്ചു. എന്നാൽ സുനിലിനെ അനുകൂലിക്കുന്നവർ യോഗത്തിൽ ബഹളം വെച്ചു. യോഗം അവസാനിച്ച ശേഷം രാത്രിയോടെയാണ് പരാതിക്കാരന്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് നാശനഷ്ടമുണ്ടാക്കിയത്. പരാതിക്കാരന്റെ എഴുപത്തിയഞ്ച് വയസ്സുള്ള മാതാവ് മാത്രമാണ് ആ സമയം വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പ്രതിയുടെ പേരായി സുനിൽ വെണ്ണിക്കുളം എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സി പി എം പ്രാദേശിക നേതാവായ ഇയാളോട് മുട്ടാൻ നിൽക്കണ്ട എന്ന ഉപദേശവും പോലീസ് നൽകിയതായിട്ടാണ് പരാതിക്കാരന്റെ സമീപവാസികൾ പറയുന്നത്. കേസ് ഒതുക്കി തീർക്കുന്നതിനും മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് സുനിൽ വെണ്ണിക്കുളം എന്ന് മാത്രം എഫ്ഐആറിൽ രേഖപ്പെടുത്തിയതെന്നും പറയുന്നു.